ഇവിടെ തോണ്ടിണ്ടിരിക്കണ്ട മതിങ്ങൾട്ടുലൊക്കെ അങ്ങോട്ടേക്കൊക്കെ ആക്കങ്ങോട്ട് പറിച്ചിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട് അതങ്ങ് പറിച്ചോണ്ട് ഇല്ല മുഴു ഇത്ര കാലായിട്ടും വരലേ നല്ല എന്താക്കാനാ ഞാൻ എന്റെ അങ്ങനോട് ഇറങ്ങി അങ്ങ് ഒഴിവാക്കി കേളാ അല്ലാണ്ട് ഇപ്പൊ എത്ര കാലം ജരിച്ചങ്ങട്ടാണ്ട് തിന്നങ്ങോട്ട് അടുക്കള മോളെ േ ഞാൻ പിടിച്ചിട്ട് വരുന്നില്ല പിടിക്കാനാ പറയണേ അങ്ണീ ചൂടാൻ പറഞ്ഞു ഞാൻ ഫോണില്ലാന്ന് പറയും വിളിച്ചിട്ട് വരുന്നില്ല അമ്മ ഞാൻ ഞാൻ പിടിക്കും കൂടി അമ്മങ്ങ ഏടമ്മ പറ്റേ അമ്മ ഹോസ്പിറ്റലിൽ പോകും ഇവിടെ വേദന ഉണ്ടോ അമ്മ ഹോസ്പിറ്റലിൽ പോകും ഓട്ടോഷ വിളിച്ചാ മതി അള്ള പഠിച്ചോനേ എന്ത് വേദന തൈല വിട്ടല്ലോ അത് മതി അല്ല തള്ള ഏടാ വീണായിരുന്നേ വയസാൻ കാലത്ത് നോക്കിയും കണ്ടൊക്കെ നടക്കണ്ടേ